നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് കാർ ബൈയിങ് പ്രോസസ്സിൽ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഫേസാണ്. കാരണം ഒരുപാട് നല്ല കാറുകൾ വരും, ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാറുകൾ വരും, ഒരുപാട് ഓപ്ഷൻസ് വരും, കൺഫ്യൂഷൻ കൂടും. പ്രധാന കാരണമെന്ന് പറയുന്നത് ഇലക്ട്രിക്കിലേക്ക് പോകണമോ, പോയി കഴിഞ്ഞാൽ ഒരു നല്ല ഇലക്ട്രിക് കാർ അതിനുശേഷം വരുമോ, പഴയ ടെക്നോളജി ഉള്ളൊരു വാഹനം നമ്മൾ ഇപ്പോഴേ വാങ്ങണമോ, ഇങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. അത് മാത്രമല്ല ഐസ് വേർഷൻ വാഹനങ്ങളുണ്ടല്ലോ, petrol, diesel, C N G കാറുകളൊക്കെ, അതിലേക്ക് പോകണമോ? കാരണം ഫ്യൂച്ചർ ഇലക്ട്രിക് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വിഭിന്നമായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാൻ പോകുന്ന മികച്ച കാറുകളെന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്ന കുറച്ച് കാറുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് ടെക്നിക്കലി കുറച്ച് കാര്യങ്ങൾ നമ്മൾ ലൈറ്റായിട്ട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷമിക്കണം. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് അത് തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഞെട്ടിച്ചൊരു വാഹന നിർമ്മാണ കമ്പനി എന്ന് പറയുന്നത് മഹീന്ദ്രയാണ്. ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ മഹീന്ദ്രയുടെ റിസർച്ച്, മഹീന്ദ്രയെക്കുറിച്ച് അവരുടെ ജേർണൽസ്, അവരുടെ പ്രസ് മീറ്റ്, അതുമാത്രമല്ല ഒഫീഷ്യൽസിൻ്റെ ഇൻ്റർവ്യൂസ്, ഏറ്റവും പ്രധാനമായിട്ട് മഹീന്ദ്രയുടെ വെബ്സൈറ്റുകൾ, കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നൊരു കാര്യമെന്ന് പറയുന്നത് മഹീന്ദ്രയേക്കാൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ട് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനി ടാറ്റ മോട്ടോഴ്സ് ആണ് എന്നൊരു ധാരണയായിരുന്നു. കാരണം ഒറ്റയടിക്ക് പത്ത് ഇലക്ട്രിക് കാറുകൾ അവർ അവതരിപ്പിക്കാൻ തുടങ്ങി. അതായത് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വരാൻ പോകുന്ന ഒരുപാട് ഇലക്ട്രിക് കാറുകളുണ്ട്. പത്ത് ഇലക്ട്രിക് കാറുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും എന്നവർ പ്രഖ്യാപിച്ചപ്പോഴും മഹീന്ദ്ര വളരെ സൈലൻ്റ് ആയിട്ടിരുന്നു. ഒരുപാട് വാഹനങ്ങളുടെ പ്രീ പ്രൊഡക്ഷൻ മോഡലുകളെല്ലാം കാണിച്ചു. അത്തരം വീഡിയോസൊക്കെ കണ്ട സമയത്ത് ഇതെല്ലാം യാഥാർത്ഥ്യമാകുമോ എന്നൊരു ക്വസ്റ്റ്യൻ എനിക്കുണ്ടായിരുന്നു. കാരണം നമ്മളിതൊന്നും കണ്ട് ശീലിക്കാത്തൊരു കാര്യമാണ്. ടെസ്ലയെ പോലെയുള്ള ഒരു വാഹന നിർമ്മാണ കമ്പനി ഒരു വാഹനത്തെ കാണിക്കുമ്പോൾ അത് വരും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. പക്ഷേ മഹീന്ദ്ര അത് കാണിച്ചപ്പോഴത്തേക്കും ഒരുപാട് വാഹനത്തിൻ്റെ വീഡിയോസും റെൻഡേഴ്സും ടീസേഴ്സൊക്കെ കാണിച്ചപ്പോഴത്തേക്കും അത് വരുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കൺഫ്യൂഷൻ അല്ല, ഒരു സംശയം. അത് വന്നു, യാഥാർത്ഥ്യമാണ്. ആ ഒരു വാഹനത്തെ ഞാൻ നേരിട്ട് കണ്ടു. അതുകൊണ്ട് തന്നെ വളരെ എക്സൈറ്റഡ് ആണ്. മഹീന്ദ്രയുടെ ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനവും X E V nine E എന്ന് പറയുന്ന ഒരു വാഹനവും, ഈ രണ്ട് വാഹനങ്ങളും അടുത്ത് കാണാൻ സാധിച്ചു. ടാറ്റ മോട്ടോഴ്സ് കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും തീർച്ചയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു എവറസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണ് ഈ രണ്ട് വാഹനങ്ങളും പോയത്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരു ഇലക്ട്രിക് കാർ വാങ്ങുന്ന ആൾ എപ്പോഴും ചിന്തിക്കുന്നത്, ഞാൻ എന്തിനാണ് ഇന്നൊരു ഇലക്ട്രിക് കാർ വാങ്ങുന്നത്? കാരണം ഈ ഒരു ടെക്നോളജി എന്ന് പറയുന്നത് കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ ഓൾഡ് ടെക്നോളജി ആയിട്ട് മാറും. കാരണം ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുന്നൊരു മേഖലയാണ് ഇലക്ട്രിക് കാറിൻ്റെത്. നമുക്ക് പോയിന്റിലേക്ക് വരാം, പോയിന്റിൽ നമ്മൾ തെന്നി മാറുന്നില്ല, എന്നാലും ഇത് പറയേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ എന്തിനാണ് ഈ ഒരു കാറ് വാങ്ങുന്നത്? ഇത് വാങ്ങിച്ചു കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിയുമ്പോൾ മറ്റൊരു ഇലക്ട്രിക് കാർ വരും, അല്ലെങ്കിൽ ഈ കമ്പനിയുടെ തന്നെ വേറൊരു വാഹനം വരും, ഇലക്ട്രിക് കാർ വരും. അത് ഇതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയിലാണ് വരുന്നത്.
രണ്ടാമത് ബാറ്ററി പാക്ക്. ഈ ബാറ്ററി പാക്കിലും ഒരുപാട് റിസർച്ച് നടക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ മേടിക്കുന്ന വിലയിൽ തന്നെ ഇതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മികച്ച റേഞ്ച് നൽകുന്ന, ലെസ് ടൈമിൽ കൂടുതൽ ചാർജ് ചെയ്യാൻ കഴിയുന്ന ഇലക്ട്രിക് കാറുകൾ വരാൻ പോവുകയാണ്. ഇതിനെല്ലാം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ആൻസറാണ് ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനവും X E V nine E എന്ന് പറയുന്ന വാഹനവും. ഇനി നമ്മൾ മഹീന്ദ്രയുടെ ഒഫീഷ്യൽസിൻ്റെ വാക്കുകൾ തന്നെ കടമെടുക്കാം. കാരണം പ്രധാനമായിട്ടും അവർ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിച്ചത്. ഒന്ന് പ്ലാറ്റ്ഫോം, രണ്ട് ഇതിൻ്റെ മെക്കാനിക്കൽ സൈഡ്, മൂന്നാമത്തത് ബാറ്ററി. അവർ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് ലക്ഷറി കാറിൻ്റെ ഡെഫിനിഷൻ തന്നെ അവർ തിരുത്തി എന്നുള്ളതാണ്. അതായത് ലക്ഷറി കാർ എന്ന് പറയുന്നത് ഒരു അഫോർഡബിൾ റേഞ്ചിലേക്ക് കൊണ്ടുവന്നു. ലക്ഷറി കാർ ചെയ്തിട്ട് അത് ഈ ഒരു പ്രൈസിൽ വിൽക്കാൻ കഴിയും എന്നവർ പ്രൂവ് ചെയ്യാൻ പോവുകയാണ് എന്നാണ് അവരുടെ ഒഫീഷ്യൽസ് പറഞ്ഞിട്ടുള്ളത്. എക്സ്പെഷ്യലി വേലുസ്വാമി സാറിൻ്റെ വാക്കുകളൊക്കെയാണ് ഞാനിവിടെ ആ, പരാമർശിക്കുന്നത്. അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് പ്രാക്ടിക്കലി കിട്ടും എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇൻഗ്ലോ പ്ലാറ്റ്ഫോമാണ്. കാരണം പ്രധാനമായിട്ടും മൂന്ന് വ്യക്തികളാണ് ഈ ഒരു വാഹനം, അതായത് ഈ പറയുന്ന ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിലുള്ള രണ്ട് വാഹനങ്ങളുടെയും പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ശ്രീ സെന്തൂർ പാണ്ഡ്യൻ, അത് മാത്രമല്ല രാജ്കുമാർ, അത് മാത്രമല്ല വിക്രമൻ എന്ന് പറയുന്ന മൂന്ന് അതുല്യ പ്രതിഭകളുടെ ഒരു കോൺട്രിബ്യൂഷനും ഈ ഒരു വാഹനത്തിലുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ടാണ്. ഇന്ത്യ ഗ്ലോബൽ പ്ലാറ്റ്ഫോം എന്നൊക്കെ പറഞ്ഞാലും ഈ ഒരു വാഹനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരുന്ന വാഹനങ്ങളെന്ന് പറയുന്നത് പല സ്കെയിലിലുണ്ടാക്കാൻ കഴിയുന്ന വാഹനമാണ്. അതായത് നമ്മൾ വളരെ സിമ്പിളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനം, ബി ഇ സിക്സ് ഇ എന്ന് പറയാൻ കഴിയില്ല, ഇൻഡിഗോയുമായിട്ടുള്ള പ്രശ്നമുള്ളത് കൊണ്ടാണ് ബി ഇ സിക്സ് എന്ന് പറയുന്നത്. നാല് പോയിൻറ്റ് മൂന്ന് ഏഴ് മീറ്ററാണ് ആ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത്. നാല് പോയിൻറ്റ് എട്ട്, അപ്രോക്സിമേറ്റ്ലി ഫോർ പോയിൻറ്റ് എയ്റ്റ് മീറ്ററാണ് X E V nine E എന്ന് പറയുന്ന വാഹനം. അപ്പോൾ രണ്ട് വാഹനങ്ങളും തമ്മിൽ വലിയ അന്തരമുണ്ട്. കാരണം ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ എന്താ പറയുന്നത് ഫ്ലെക്സിബിലിറ്റിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. രണ്ടാമത് ഷീറ്റ് മെറ്റലൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യേണ്ടി വന്നു. വളരെ തിക്നെസ് കുറഞ്ഞ ഷീറ്റ് മെറ്റലാണെന്നുണ്ടെങ്കിലും നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള, ഹാർഡായിട്ടുള്ള, അതുമാത്രമല്ല റിജിഡ് ആയിട്ടുള്ള ഷീറ്റ് മെറ്റലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. X E V nine E എന്ന് പറയുന്ന വാഹനവും ബി ഇ സിക്സ് ഇ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനത്തിനകത്ത് അതിൻ്റെ ഡിസൈൻ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ മാസത്തിലാണ് ആ, പ്രതാപ് ബോസ് എന്ന് പറയുന്ന ചീഫ് ഡിസൈനർ ആ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ഫോമിനകത്ത് ചെയ്തിട്ട് ആ, ഇവരുടെ പ്രൊജക്റ്റ് ഹെഡായിട്ടുള്ള ആ, വേലുസ്വാമി സാറിനെ കാണിക്കുകയും അദ്ദേഹം ഈ സെയിം ഡിസൈൻ തന്നെ വേണമെന്ന് അദ്ദേഹത്തോട് അല്ലെങ്കിൽ പ്രതാപ് ബോസിനോട് അവകാശപ്പെടുകയും ചെയ്തു. പക്ഷേ പ്രധാനമായിട്ട് അവരുടെ ചാലഞ്ച് എന്ന് പറയുന്നത് ഒരുപാട് കേവ് ഉണ്ടായിരുന്നു, അത് മാത്രമല്ല സ്ട്രെച്ചസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഷീറ്റ് മെറ്റൽ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് റിങ്കിൾസ് ഉണ്ടാകാനുള്ള ഒരുപാട് സാധ്യതയുണ്ട്. അതിനെല്ലാം ഓവർകം ചെയ്യാനുള്ള ഒരു അതുല്യമായിട്ടുള്ള ഒരു കഴിവ് ഇവർക്കുണ്ടായിരുന്നു. അതിലൂടെയാണ് അത്തരമൊരു ഡിസൈൻ തന്നെ, എന്താണോ കാണിച്ചിട്ടുണ്ടായിരുന്നത്, എന്താണോ പ്രീ പ്രൊഡക്ഷൻ മോഡലിൽ കാണിച്ചത്, ആ വാഹനം തന്നെയാണ് പ്രൊഡക്ഷൻ മോഡലിലേക്ക് വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡിസൈനിൻ്റെ കാര്യത്തിൽ ആ ഒരു രീതിക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു കോംപ്രമൈസും ഇല്ല എന്നുള്ളതാണ്. ബി ഇ സിക്സ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ യൂത്തിനെ ടാർഗറ്റ് ചെയ്യുന്ന വാഹനമാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഫാമിലിയും ആ ഒരു വാഹനത്തെ കൺസിഡർ ചെയ്യും. X E V nine E എന്ന് പറയുന്നത് ഒരു വർക്കിംഗ് ക്ലാസ് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽസ്, അതല്ലെന്നുണ്ടെങ്കിൽ ആ, ഇത്തരത്തിൽ ആ, എന്താ പറയുന്നത്, ഒരു ഫാമിലി പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അതിനേക്കാളെല്ലാം കൂടുതൽ ആളുകൾ കൂടുതൽ വാങ്ങാൻ പോകുന്നൊരു വാഹനം ബി ഇ സിക്സ് തന്നെയായിരിക്കും. കാരണം കാലം മാറി എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ബാറ്ററി. ബാറ്ററി എന്ന് പറയുന്നത് അവർ സെവൻറ്റി നയൻ കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്കാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരുടെ പ്രധാനപ്പെട്ട ടാർഗറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് അച്ചീവ് ചെയ്യണം എന്നുള്ളതാണ്. ഒരു സിറ്റിയിൽ നിന്നും മറ്റൊരു സിറ്റി വരെ കൃത്യമായിട്ട് എത്തണം എന്നുള്ളതാണ് അവരുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്. അത് അഞ്ഞൂറ് കിലോമീറ്റർ ക്ലെയിം ചെയ്യുക എന്നുള്ളതല്ല, അഞ്ഞൂറ് കിലോമീറ്റർ പ്രാക്ടിക്കലി ലഭിക്കുക എന്നുള്ളതാണ്. ഇനി ബാറ്ററിയെക്കുറിച്ചുള്ളൊരു ആശങ്ക. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബാറ്ററി വാങ്ങിച്ചു, എട്ട് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററൊക്കെ വാറണ്ടി കൊടുക്കുന്നു. അത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് വർഷം കഴിഞ്ഞാൽ പോലും ഏകദേശം ഒരു നാല് ശതമാനത്തിന്റെ കുറവൊക്കെ ആയിരിക്കും ബാറ്ററി പാക്കിന്റെ എഫിഷ്യൻസിയിൽ വരാൻ പോകുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സേഫ്റ്റി സംബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഏകദേശം എഴുന്നൂറ് കോടി രൂപ ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടി തന്നെ അവർ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അൻപത്തി അഞ്ച് ലക്ഷം കിലോമീറ്റർ അവർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം നാനൂറ്റി ഇരുപതോളം വാഹനങ്ങൾ അതിൽ ഉപയോഗിച്ചു. അതായത് ബാറ്ററി നെയിൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററിയിലേക്ക് ഒരു ആണി അടിച്ച് തറച്ചിട്ട്, അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്ക് എന്താണ് അവിടെ നടക്കുന്നത്? നെഗറ്റീവും പോസിറ്റീവും തമ്മിൽ ടച്ച് ആവുന്ന സമയത്ത് ഒരു ആർക്കുണ്ടാകും. അത് ഫ്ലെയിം ആയില്ല. ആ ഒരു ടെസ്റ്റുകളെല്ലാം ചെയ്തു, ബാറ്ററി ഫ്ലെയിം ടെസ്റ്റ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അറുപത് ലിറ്ററോളം ഗ്യാസലിൻ ബാറ്ററിയുടെ മുകളിൽ ഒഴിച്ച് അത് കത്തിച്ചതിന് ശേഷം പോലും ബാറ്ററിക്ക് യാതൊരുവിധ കേടുപാടുകളും സ- ആ, സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. അത് മാത്രമല്ല, ബാറ്ററിക്ക് നല്ല പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഏകദേശം എട്ട് മില്ലിമീറ്റർ തിക്നെസ്സിലാണ് ബാറ്ററിയുടെ പ്രൊട്ടക്ഷൻ. അത് കഴിഞ്ഞിട്ടും ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇവരുടെ വാഹനങ്ങളെല്ലാം, ഇവരുടെ വാഹനങ്ങളെന്ന് പറയുന്നത് മഹീന്ദ്രയുടെ ഇലക്ട്രിക് വാഹനങ്ങളെല്ലാം പിൻ വീൽ ഡ്രൈവുകളാണ്. നല്ല ടോർക്കിയാണ്. ഇനീഷ്യലായിട്ട് ഉള്ള നല്ല നമ്മൾ എം ആർ വിയിലൊക്കെ അത് കണ്ടിട്ടുള്ളതാണ്. മഹീന്ദ്ര റിസർച്ച് വാലിയിൽ ഇവരുടെ വാഹനങ്ങൾ ഡ്രിഫ്റ്റ് ചെയ്യുകയും, എടുത്തു പറയേണ്ട ഒരു കാര്യം ഇപ്പോഴാണ് ഓർത്തത്, semi active suspension for the first time they are going to introduce they are going to introduce എന്നുള്ള പറയേണ്ടത് ഒരു ഇന്ത്യൻ മാനുഫാക്ചർ ലക്ഷറി കാറുകളിൽ കണ്ടിട്ടുള്ള സെമി ആക്റ്റീവ് സസ്പെൻഷൻ ഒരു സാധാരണ കാറെന്ന് ഞാൻ പറയുന്നില്ല, ഒരു മികച്ച ലക്ഷറി കാറിലേക്ക്, ഇന്ത്യൻ ലക്ഷറി കാറിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ടൊരു സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ കഴിയുന്ന വിലയിൽ അത് പുറത്തിറക്കാൻ പോവുകയാണ്. പ്രധാനമായിട്ടും നമ്മൾ പറയേണ്ടത് സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസും ഈ ഒരു വാഹനത്തിനില്ല. അതുമാത്രമല്ല, ഓവർ the air updation ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. ഫൈവ് ജി കണക്ടിവിറ്റി ഫീച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ സ്പീഡ് എന്ന് പറയുന്നത് വൺ ജി ബി പെർ സെക്കൻഡാണ്. പിന്നെ പ്രധാനമായിട്ടും കസ്റ്റമേഴ്സിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ചോദ്യമെന്ന് പറയുന്നത്, എന്തിനാണ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു ടെക്നോളജിയിലുള്ള ഒരു വാഹന മേഖലയിലെ ഒരു വാഹനത്തെ നമ്മളിപ്പോൾ വാങ്ങുന്നത്? നല്ല രീതിക്കൊരു ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടത് വാങ്ങിച്ചാൽ പോരെ? അതിനുള്ള ഉത്തരമെന്ന് പറയുന്നത്, ഒരു എട്ട് വർഷത്തേക്ക് ഇരുപത് മിനിറ്റ് കൊണ്ട് നൂറ് ശതമാനം ചാർജ് ചെയ്യുന്ന ടെക്നോളജിയുടെ മുകളിലൊരു ടെക്നോളജി വരാൻ സാധ്യതയില്ല. അതായത് ഫ്യൂച്ചർ ടെക്നോളജി ഇപ്പോൾ തന്നെ മഹീന്ദ്ര കൊടുത്തു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ക്രെറ്റ ഇ വി അതിന്റെ പ്രൈസ് വരട്ടെ. അത് മാത്രമല്ല, കേർവിനാണ് ഏറ്റവും കൂടുതൽ ഒരു അടി കിട്ടിയിട്ടുള്ളത്. കർവിന് ശരിക്കും ഒരു അടിയാണ് കിട്ടിയിട്ടുള്ളത്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനം X E V nine E, അത് മാത്രമല്ല ബി ഇ സിക്സ് എന്ന് പറയുന്ന ഈ രണ്ട് വാഹനവും ഈ ഒരു സെഗ്മെൻറ്റ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭരിക്കും എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കാരണം അത്രമേൽ മികച്ചൊരു വാഹനങ്ങളാണ്, അല്ലെങ്കിൽ മികച്ച വാഹനമാണ് രണ്ടും. നമ്മൾ കേർവ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല ഇനി വരാൻ പോകുന്ന ഈ വിറ്റാര നോക്കുകയാണെന്നുണ്ടെങ്കിലും അതിനേക്കാളെല്ലാം മുകളിൽ നിൽക്കുന്നൊരു വാഹനമാണ്. ക്രെറ്റയുടെ കാര്യമെന്ന് പറയുന്നത് ഓൾറെഡി കെ ടു പ്ലാറ്റ്ഫോമിൻ്റെ മോഡിഫൈഡ് ആയിട്ടുള്ളൊരു വേർഷനിൽ വരുന്ന ഒരു ഇലക്ട്രിക് കാറാണ് അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ മാറ്റി നിർത്താം. ഇനി കേർവ് വരുന്നുണ്ട്, അത് മാത്രമല്ല ഈ പറയുന്ന ഈ വിറ്റാര വരുന്നുണ്ട്. ഇത് രണ്ടും കമ്പയർ ചെയ്താൽ പോലും ബി ഇ സിക്സ് ഇ അത് മാത്രമല്ല അല്ലെങ്കിൽ B E six X E V nine E എന്ന് പറയുന്ന രണ്ട് വാഹനവും കൃത്യമായ പ്രൈസിങ്ങിൽ വന്നാൽ തീർച്ചയായിട്ടും അതൊരു റവല്യൂഷൻ ആയിരിക്കും. രണ്ടാമത്തെ വാഹനം എന്ന് പറയുന്നത് മഹീന്ദ്രയുടെ കാറുകൾക്ക് ശേഷം നമ്മൾ കിയയിലേക്കാണ് പോകുന്നത്, സിറോസ് ആണ്. സിറോസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പരീക്ഷണമാണ്, പക്ഷേ പ്രാക്ടിക്കലി വിജയിക്കാൻ പോകുന്ന ഒരു പരീക്ഷണമാണെന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് കംഫർട്ട് സെൽറ്റോസിനും സോണറ്റിനും ഇടയിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. റിക്ലൈൻ ചെയ്യാൻ കഴിയുന്ന പിൻ സീറ്റുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് മാത്രമല്ല നല്ല ഗ്ലാസ് വിസിബിലിറ്റി ഉണ്ട്. ഓടിക്കാൻ വളരെ ഈസി ആയിരിക്കും. ക്രെറ്റ ഇ വി എന്ന് പറയുന്നത് I think they are going to struggle തീർച്ചയാണ്. കാരണം ഈ ഒരു സമയത്ത് ഇത്തരത്തിൽ ഒരു വാഹനം ഇറക്കുക എന്നുള്ളത് ക്രെറ്റയുടെ ഒരു ക്രെറ്റ ഐസ് വേർഷൻ വാഹനങ്ങൾ മികച്ചതാണ്. പക്ഷേ നിലവിലുള്ള കെ ടു പ്ലാറ്റ്ഫോം കുറച്ച് മോഡിഫൈ ചെയ്തിട്ട് ഇത്തരത്തിലൊരു വാഹനം കൊണ്ടുവരുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ കസ്റ്റമേഴ്സിന് വളരെ ഈസി ആയിട്ട് ഈ വാഹനങ്ങളെല്ലാം കമ്പയർ ചെയ്യാൻ കഴിയും. ഥാർ റോക്സ് എന്ന് പറയുന്ന മറ്റൊരു വാഹനം ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിൽ വന്ന മഹീന്ദ്രയുടെ വാഹനത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്കും നമ്മളിവിടെ കൃത്യമായിട്ട് എടുത്തു പറയേണ്ട മറ്റൊരു പ്ലാറ്റ്ഫോം ഗ്ലൈഡ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഗ്ലൈഡ് പ്ലാറ്റ്ഫോമിൽ വരുന്ന ഥാർ റോക്സ് തീർച്ചയായിട്ടും ഒരു ഒരു സക്സസ് ആയി കഴിഞ്ഞു. നല്ല മാർജിനാണ് ഈ ഒരു വാഹനത്തിന്. ശരിക്കും പറഞ്ഞാൽ ഒരു ലക്ഷം രൂപയുടെ മുകളിൽ ഡീലേഴ്സിന് മാർജിൻ ഈ ഒരു വാഹനത്തിലുണ്ട്. ത്രീ എക്സോയിലൊക്കെ മാത്രമാണ് കമ്പാരിറ്റീവ്ലി മാർജിൻ വളരെ കുറവ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് വാഹനം എടുത്താലും ഇനി അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കരുതുക. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ദീർഘകാലം ഉപയോഗിക്കുക എന്നുള്ളൊരു ആംഗിളിൽ മാത്രമേ നമ്മളൊരു വാഹനം ചൂസ് ചെയ്യാൻ പാടുള്ളൂ. അതുമാത്രമല്ല വാഹനത്തിൻ്റെ ക്വാളിറ്റി നോക്കി തന്നെ എടുക്കണം. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഇപ്പോഴുള്ള വാഹനങ്ങൾക്ക് ക്വാളിറ്റി കുറച്ച് കുറവാണ്. എല്ലാ വാഹനങ്ങളെ അല്ല പറഞ്ഞത്, എന്നാൽ പോലും ഭൂരിഭാഗം വാഹനങ്ങളും നമ്മൾ നോക്കുമ്പോഴത്തേക്കും ക്വാളിറ്റി എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല ഇലക്ട്രിക്കൽ കോമ്പണൻസിൻ്റെ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും ഹോസ്, ബുഷസ്, അത് മാത്രമല്ല കണക്റ്റേഴ്സ്, ഇതിൻ്റെ എല്ലാം ക്വാളിറ്റി വളരെ ലോ ആയിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അറ്റ് the same time ഇപ്പം X U V seven double എന്ന് പറയുന്നൊരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ ഞാൻ നോക്കിയ സമയത്ത് അത് ഞെട്ടിച്ച് കളഞ്ഞു. കാരണം വേറൊരു ലെവലിൽ നിൽക്കുന്നൊരു സസ്പെൻഷനാണ് അത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ രണ്ട് ധ്രുവങ്ങളിലാണ് നിൽക്കുന്നത്. നന്നായിട്ട് റിസർച്ച് ചെയ്യുക, കൃത്യമായിട്ട് വാഹനത്തെക്കുറിച്ച് പഠിക്കുക, നമ്മളൊരു ബഡ്ജറ്റ് ഇടുക, നമ്മുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കുക, നമ്മളൊരു വാഹനം വാങ്ങുക, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ദീർഘകാലം ഉപയോഗിക്കുക. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.